അണ്ണന് ഇനിയും പോകാൻ ആഗ്രഹമുണ്ടോ?
ഇനിയില്ല, ഇനിയില്ല. വൺ ടൈം എക്സ്പീരിയൻസ് അത് മതി.
അണ്ണാ നമസ്കാരം. പറ, നമസ്കാരം പറ.
ആ നമസ്കാരം.
ആ പിന്നെ ഇപ്പം പിന്നെ റിവ്യൂ ഒക്കെ നിർത്തിയോ? സിനിമ റിവ്യൂ ഒന്നും കാണുന്നില്ല അണ്ണൻ്റെ.
റിവ്യൂ നിർത്തിയില്ല,
ആ
ആള് വരുന്നുണ്ട്, ഉടൻ തന്നെ വരും.
ലേറ്റസ്റ്റ് ആയിട്ട് പുതിയ റിവ്യൂ ഒന്നും കണ്ടില്ലല്ലോ.
ഈ വെള്ളിയാഴ്ച വരുന്നുണ്ട്, വരുന്നുണ്ട്.
ആ തിയേറ്ററിൽ വനിത വരുമോ? പിന്നെ മറ്റേ നമുക്ക് ജയിലിൻ്റെ അനുഭവങ്ങൾ ഒന്ന് പറയാമോ? എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞേ?
ജയിലിൻ്റെ അനുഭവം പറഞ്ഞാൽ ഞാൻ പറഞ്ഞപ്പോൾ വളരെ ഗോതമ്പുയുടെ കാര്യം ചോദിക്കണം. അതെല്ലാം പഴയ ജയിലാണ്, അതെല്ലാം പഴയ ജയിലാണ്.
ആ അതാണ് ഇപ്പൊ ഗോതമ്പുണ്ടയാണോ ഇപ്പോ? ഓ ഓ
കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ആ ആ
ഞാൻ ഉള്ള സത്യം ഉള്ള കാര്യം ഉള്ളോടെ പറയാം.
ആ
അവിടെ ഒരു ചിട്ടയായ ജീവിതമാണ്. എനിക്കിപ്പോൾ ലൈഫിൽ ചിട്ട വന്നിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് എണീക്കുക, രാത്രി 9 മണിക്ക് ഉറങ്ങുക. പിന്നെ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് മട്ടനുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
ഉം
പിന്നെ ഫുഡ് നല്ലതാണ്. പിന്നെ പേപ്പർ വായിക്കാം, ന്യൂസ് പേപ്പർ ബുക്ക് വായിക്കാം, ചെസ് കളിക്കാം, സിനിമ കാണാം.
ഉം.
ഞാൻ എമ്പുരാനും റൊമാൻസെല്ലാം കണ്ടു.
ഓ അതെങ്ങനെയത്? അതിനുള്ള സൗകര്യം ഉണ്ടോ?
പാട്ട് കേൾക്കാം, അല്ല കാണിക്കാൻ സ്ക്രീനില്ല, പാട്ട് കേൾക്കാം.
ആ ഹാ ഹാ ഹാ.
പോലീസുകാരിൽ എന്നോട് വളരെ നല്ല നല്ല രീതിയിൽ പെരുമാറിയത്.
ഇടി കിട്ടിയോ?
വീഡിയോ കിട്ടിയില്ല.
ആരെങ്കിലും മോശമായിട്ട് പറയരുത്.
ഇല്ല, അങ്ങനെയില്ല. നമ്മൾ അലമ്പ് കാണിച്ചാലേ എനിക്കങ്ങനെ ഉണ്ടായില്ല.
ആ ഹാ ഹാ ആ.
ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെയും കുറേ ആരാധകരുണ്ടായിരുന്നു. ജയിൽ പുള്ളി ഒരു ആരാധകർ ഫാൻസ് ആയിരുന്നു.
ഓ ജയിലിൽ അണ്ണന് ഫാൻസ് ഉണ്ടായിരുന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെ പോലീസുകാർ നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മളെ ഇതായിരുന്നു.
ആ
ഒരു പോലീസുകാർ നമ്മളെ പുള്ളി ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു സിനിമയിൽ.
ഉം.
പിന്നെന്താണ് അങ്ങനെ നെഗറ്റീവ്. പിന്നെ ആകെ പറഞ്ഞാൽ കുറച്ച് ഫ്രീഡം ഇല്ല.
അത്
ഫാനെല്ലാം 24 മണിക്കൂർ ഫാനെല്ലാം ഉണ്ട്.
ആ
അപ്പോൾ പല പല എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ആ
ഒരു ഹോസ്റ്റലിൽ പോയി താമസിച്ചുകൊണ്ടിരിക്കും.
ആണോ?
ഒരു ചിട്ടയായ ജീവിതം.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതലുള്ള ഒരു ദിവസത്തെ ഒരു സംഭവം പറഞ്ഞേ, എങ്ങനെയാന്ന് പറഞ്ഞേ?
അങ്ങനെ ഓരോ റൂട്ടീൻ. രാവിലെ എണീക്കുക, പല്ല് തേക്കുക, ടോയ്ലറ്റ് പോവുക, കുളിക്കുക,
ആ ആ
ഇത് ഇല്ല, പ്രോഗ്രസ്സാ.
ഭക്ഷണം കഴിക്കുക, അങ്ങനെ ചിട്ടയായ ജീവിതമാണ്.
ആ
ഇതിപ്പോൾ അങ്ങനെ ഒരു റീഹാബിലിറ്റേഷൻ പോലെയാണ്.
പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഇതാവും.
ഒരു ചിട്ടയായ ജീവിതം ഉണ്ടായി ആൾക്കാർ പുറത്തിറങ്ങി വരും.
ഉം.
പണിഷ്മെൻ്റ് അല്ല,
ആ പറഞ്ഞോ.
ഒരു റീഹാബിലിറ്റേഷൻ നടക്കുന്നത്.
ഓ
മനസ്സിലായി? അത് നടക്കുന്നത് വെറും പണിഷ്മെൻ്റ് അല്ല.
ആ ഹാ
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പണ്ട് വളരെ മോശമായിരുന്നു ജയിലിൽ, പണ്ട് ജയിലിൽ വളരെ മോശമായിരുന്നു.
ആ
ഇപ്പം അങ്ങനെ ഒന്നാണ്.
ആ
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വിനായകൻ്റെ ഫ്രണ്ടല്ലായിരുന്നു, കമ്മിറ്റിപ്പാടം തട്ടിൽ താമസിക്കുന്ന ആളല്ല,
ഓ ആ ഹാ. എന്തോ പേരെന്തോ ആളുടെ?
ജോണി.
ഓ
ഞാൻ അങ്ങനത്തെ മാത്രമേ
വിനായകൻ്റെ വലിയ കൂട്ടുകാരനായ.
ഓ ഓ ഓ.
കമ്മട്ടിപ്പാടത്തിൽ അങ്ങനെ സ്ഥലവും ഉണ്ടോ അവിടെ?
ജയിലിൽ പോയിട്ട് വന്നപ്പോ ഗുണ്ടകളൊക്കെ ആയിട്ട് കണക്ഷൻ ആയെന്ന് കേട്ടു.
അത്
അങ്ങനൊന്നുമില്ല.
ഇനി അണ്ണൻ
എല്ലാം ചെറിയ കേസാണ്. MDMA, കഞ്ചാവ്, അങ്ങനത്തെ ചെറിയ കേസുകളാണ്.
കാണാൻ
ആ അവിടെ ഗുണ്ടാ കേസിലുള്ള ആൾക്കാരൊന്നും ഇല്ല ഇപ്പോ?
അതെല്ലാം വേറെ ജയിലാണ്. ഇത് സബ് ജയിലാണ്.
ആണോ? ഓ
മറ്റേതെല്ലാം വിയ്യൂർ ജയിൽ, അതൊക്കെയാണ്.
എന്റെ കമ്പനി അങ്ങനത്തെ കമ്പനികളാ.
ആ ഹാ ഹാ. ഇവിടെ ഗുണ്ടകളൊന്നുമില്ല.
ഏയ് ഇല്ല,
ആ പക്ഷെ ഒരു പരക്കെ ഉള്ളൊരു ആക്ഷേപം എന്ന് വെച്ചപ്പോൾ aarattannan ഭയങ്കര ഗുണ്ടകളുമായിട്ട് പരിചയമായി, ഇനി അണ്ണൻ്റെ റിവ്യൂവിൻ്റെ പേരും പറഞ്ഞ് തല്ലാനോ പിടിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഗുണ്ടകൾ ഇറങ്ങും, പണിയാവും എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഏയ് അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഉള്ളതാണോ?
അങ്ങനെ വലിയ കൊണ്ടുവരാണ് ഈ ജയിലിലല്ല.
എല്ലാം എല്ലാം ഉണ്ട്. നല്ല ഒരു ഹോസ്റ്റൽ പോയി താമസിക്കുന്ന പോലെ ഇരിക്കും.
ആണല്ലേ? ഓ, പൊതുജനങ്ങളോട് എന്താ പറയാനുള്ളത്? അതായത് ജയിലിൽ ഇനി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, ജയിലിൽ ഇനി കാണാനേ, ജയിലിൽ ഇപ്പൊ അണ്ണൻ പറഞ്ഞ മട്ടനുണ്ട് ചിക്കൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇനി ഇത് കണ്ട്
അപ്പൊ ഇനി ഇത് കേട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ കൂട്ടി പറയില്ല, കുറച്ച് പറയില്ല, ഉള്ള കാര്യം പറഞ്ഞ.
ആ
ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ കുഴപ്പം?
ആ എത്ര നേരം ഫുഡ്?
ഉള്ള കാര്യം പറയണം. ഒരു 10 വർഷം മുമ്പ് ജയിൽ വളരെ മോശമായി.
മൂന്ന് നേരം ഫുഡ് കിട്ടുമോ? മൂന്ന് നേരം ഫുഡ് കിട്ടുമോ?
മൂന്നേ ഫുഡെല്ലാം, ചായയുടെ ഒപ്പം ബിസ്ക്കറ്റ് കിട്ടും,
ആണോ? ആ, ചായ ഉണ്ട്, കടിയുണ്ട്.
ചായയുടെ ഒപ്പം ബിസ്ക്കറ്റും കിട്ടും. അങ്ങനെ കുഴപ്പമില്ല. നല്ലൊരു റീഹാബിലിറ്റേഷൻ, നമ്മുടെ ലൈഫിൽ ചേഞ്ച് വരും.
ആ ആ റൂമൊക്കെ വൃത്തിയുണ്ടോ? നല്ല വൃത്തിയുള്ള റൂമൊക്കെ ആണോ?
ആളാണ് വളരെ വൃത്തിയാണ്. ഒരു അസുഖം എനിക്ക് ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ, അണ്ണനൊന്ന് സുന്ദരനായിട്ടുണ്ട്.
സുന്ദരനായുണ്ട്.
ആ, പോയിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ സുന്ദരനായിട്ടുണ്ട്.
ആ Okay okay.
അണ്ണന്റെ
തെണ്ടി മ്യൂസിക്
ഇതാ മറ്റേ ഇത് ഇട്ടിട്ടുണ്ട്. ആ, പറഞ്ഞോ. അണ്ണന്റെ സൗന്ദര്യം ഇച്ചിരി കൂടിയിട്ടുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്.
സൗന്ദര്യം
ജയിലിൽ പോകാനുള്ളവരോട് എന്താ പറയാനുള്ളത്? പോണമെന്നാണോ പോകണ്ടെന്നാണോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അണ്ണന്റെ വീഡിയോ കണ്ടിട്ട് ഇനി ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടതാ.
ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ പല ആൾക്കാർ പറഞ്ഞത് അവർ മഴക്കാലം ആകുമ്പോൾ ജയിലിലേക്ക് പോവുക, കാരണം ചിലവൊന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല. ഞാൻ ഉള്ള കാര്യം ഉള്ളവർ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഓക്കെ.
കുറച്ച് പറഞ്ഞിട്ടില്ല, കൂട്ടി പറഞ്ഞിട്ടില്ല.
അണ്ണൻ ഇനിയും പോകാൻ ആഗ്രഹമുണ്ടോ?
ഇനിയില്ല, ഇനിയില്ല. വൺ ടൈം എക്സ്പീരിയൻസ്, അത് മതി.
ഇനി അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി അണ്ണൻ പോവോ?
ഫ്രീഡം ഇല്ല, ഫ്രീഡം ഇല്ല.
ആ,
പക്ഷേ ഇനി പോകാൻ താല്പര്യമില്ല. ഒരു ടൈം എക്സ്പീരിയൻസ് ചെയ്തു.
വൺ ടൈം ഇതാണ്. ഫസ്റ്റ് ഹാഫ് സെറ്റപ്പാണ്, സെക്കൻഡ് ഹാഫ് മോശമാണ്.
ഫസ്റ്റ്
അത് പറഞ്ഞേ, റിവ്യൂയുടെ രീതി പറഞ്ഞേ എങ്ങനെയുണ്ടത്?
പാർട്ട് 1 അടിപൊളി.
ആ, വേണ്ട.
പാർട്ട് 1, ഇനി പാർട്ട് 2 വേണ്ട, പാർട്ട് 1 നിർത്തി.
ഓക്കെ.